കേരള നിയമസഭാ മണ്ഡലത്തിൽ ഇതുവരെ നടന്ന ചർച്ചകളെല്ലാം കൂടി എടുത്തു വെച്ചാലും ട്രിപ്പ് പ്ലാൻ ചെയ്ത് ഞങ്ങൾ നടത്തിയ ചർച്ചകളുടെ തട്ട് താണ് തന്നെ ഇരിക്കും. പ്ലാനിങ് മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കില്ല. 4 ബൈക്ക് എടുത്ത് അല്ലെങ്കിൽ ഒരു ടെമ്പോ ട്രാവലർ വിളിച്ച് ന്യായമായിട്ടുള്ളൊരു ഹോട്ടൽ 2 ദിവസം താമസിച്ച് നടത്താവുന്ന ട്രിപ്പേ ഉള്ളൂ. അപ്പോൾ ഇവന് അത് പോരാ. AC Volvo bus, അതും ഗോവയിൽ സ്റ്റോപ്പ് ഓവർ ചെയ്ത് ജമ്മു കാശ്മീരിലോട്ട്, അല്ലെങ്കിൽ കരമാർഗം യൂറോപ്പിലോട്ട്. ഇവൻ്റെ ഈ കയറ്റി വെപ്പ് കാരണം അവസാനം ഒന്നും നടക്കില്ല. ഒടുവിൽ കരമാർഗം യൂറോപ്പിലോട്ട് പോകാൻ പ്ലാൻ ചെയ്തവൻ മൊബൈൽ റീചാർജ് ചെയ്യാൻ ആരുടെയെങ്കിലും കയ്യിൽ ഒരു 500 പറിക്കാനുണ്ടോ എന്ന് ചോദിക്കുന്നതോടെ ശുഭം. രണ്ടടിച്ച് കഴിഞ്ഞാൽ സകലതും കയറിയേക്കും. ബസ് ബുക്ക് ചെയ്യുന്നത്, ഹോട്ടൽ റിസർവേഷൻ, ക്യാമറ ഉൾപ്പെടെ. അവസാനം കെട്ടുവിട്ട് കഴിയുമ്പോൾ എന്ത് ട്രിപ്പ്, ഏത് ട്രിപ്പ്, അതെല്ലാം പോട്ടെ, നീ ആരാ? കർണക്കുറ്റിക്ക് ഒരെണ്ണം കൊടുത്തു കഴിയുമ്പോൾ ചിലപ്പോൾ ചിലതൊക്കെ ഓർമ്മ വരും. ജോലിയൊക്കെ പോകാൻ പറ. ഈ പണമെല്ലാം കൊണ്ട് കൂട്ടിവെച്ചിട്ട് അവസാനം എന്തിനാ? ഒരു കാര്യവുമില്ലാതെ വെറുതെ പിരികേറ്റും. ശിലായുഗത്തിലൊക്കെ ആളുകൾ വ്യാപകമായി ട്രിപ്പ് പോയിരുന്നത്രേ. അവസാനം ട്രിപ്പിൻ്റെ അന്ന് രാവിലെ motivation സാറ് കുളിച്ചൊരുങ്ങി മാന്യമായിട്ട് ജോലിക്കും പോകും. പിന്നെ ഇവൻ കൊറോണ, വെള്ളപ്പൊക്കം, മലയിടിച്ചിൽ, ആക്സിഡൻറ്റ്, സൂര്യതാപം. ഇവൻ വാ തുറന്നോ ട്രിപ്പ് മൂഞ്ചി. വെറുതെ അല്ല ഒരുത്തനും പെണ്ണ് കെട്ടാതെ നടക്കുന്നത്. പ്ലാനിങ് മാത്രമേ ഉള്ളൂ, ഒന്നും നടക്കില്ല.